മൃത്യുവെന്ന സത്യമേ, കാത്തിരിപ്പു നിന്നെ ഞാൻ എത്തി എൻ്റെ കൈ പിടിച്ചു മുക്തിയേകിടേണമേ. കെട്ടടങ്ങി കൗതുകങ്ങൾ ആശ തീർന്നു ഞാൻ വൃഥാ, കത്തിടും കരിന്തിരിയായി ഊതിയണച്ചിടണേ.
അമ്മാവോ, എന്താ ഇവിടെ ഇരിക്കുന്നേ?
ഞാനേ ഇവിടെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി. രണ്ട് ദിവസമായി ഡിസ്ചാർജായിട്ട്.
കൊണ്ടുവന്ന് ഇവിടെ അഡ്മിറ്റാക്കിയതാരാ?
ഞാൻ തനിയെ വന്ന് അഡ്മിറ്റായതാ.
പിള്ളേരാരും വരത്തില്ലയോ കൊണ്ടുപോകാനേ?
അവരറിഞ്ഞ് കാണില്ല, ആരും വന്നില്ല. തിങ്കളാഴ്ച എന്തായാലും അവരൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവരന്വേഷിക്കും.
അതെന്നതാ തിങ്കളാഴ്ചയ്ക്കൊരു പ്രത്യേകത? തിങ്കളാഴ്ച വരുവോ? ഉറപ്പാണോ?
തിങ്കളാഴ്ചയുടെ പ്രത്യേകത എന്താന്നോ? തിങ്കളാഴ്ച എൻ്റെ പെൻഷൻ വരും. നല്ലൊരു സംഖ്യയുണ്ടേ. ഞാൻ സർവീസിൽ നിന്ന് റിട്ടയർഡ് ആയതല്ലേ, അപ്പോൾ എനിക്ക് നല്ലൊരു സംഖ്യ പെൻഷനായി കിട്ടുന്നുണ്ട്. അപ്പോൾ അത് എൻ്റെ കയ്യിൽ തിങ്കളാഴ്ച എനിക്ക് അത് ലഭിക്കുമെന്നറിയും എല്ലാവർക്കും. അന്നേരം അവർ വരും. അതാ.
ഇതൊക്കെ ഇപ്പം ഞാനും കടന്നു പോകേണ്ട വഴികളാണ്, വേറെ വഴിയില്ല.